ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. JanakiyudeyumAbhiyudeyumVeeduവിന്റെ കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ലച്ചുവിനെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് ശ്രമിച്ച വിനായകനും രാഘവനുമെതിരെ ലച്ചുവിന്റെ രക്ഷകനായിട്ട് സച്ചി അവതരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം സച്ചി എന്ന് പറയുമ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ആപത്തുണ്ടെന്നുണ്ടെങ്കിൽ അവരെ അടിച്ച് സൂപ്പാക്കിയിട്ടാണെങ്കിലും അവരെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവും. അത്രത്തോളം ദേഷ്യക്കാരനാണ് സച്ചി. അപ്പൊ പിന്നെ സച്ചിയുടെ മുന്നില് ലച്ചുവിനെ തട്ടിക്കൊണ്ടു പോകുന്ന രംഗം കണ്ടു കഴിഞ്ഞാൽ പിന്നെ സച്ചി വെറുതെ വിടോ? ഒരിക്കലുമില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ സച്ചി എത്തി. ലച്ചുവിനെയും ലച്ചുവിനെ തട്ടിക്കൊണ്ടു പോകുന്നത് അറിഞ്ഞിട്ട് വഴിയെ സച്ചി രേവതിയും കൂടി പോകുന്നത് കണ്ടപ്പോഴാണ് ഒരു കുഞ്ഞിന്റെ നിലവിളി കേട്ടത്. അങ്ങനെയാണ് സച്ചി അവരുടെ ആ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകുന്ന കാറിനെ ചേസ് ചെയ്തുകൊണ്ട് വന്നത്. അങ്ങനെ കാറിനെ നിർത്തി അതിന്റെ അകത്തുണ്ടായിരുന്ന ഡ്രൈവറിനെ അടിച്ച് പുറത്താക്കിയതിന് ശേഷം നോക്കുമ്പോഴാണ് ലച്ചു അയ്യോ എന്നെ രക്ഷിക്കണം, എന്നെ തട്ടിക്കൊണ്ടു പോകുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ വിനായകനെയും രാഘവനെയും എല്ലാവരെയും അടിച്ച് ശരിപ്പെടുത്തിയതിന് ശേഷം ലച്ചുവിനെ സച്ചി രക്ഷപ്പെടുത്തി. അപ്പൊ ചോദിക്കുന്നുണ്ട് അത് ആരാണ്? അപ്പോൾ അതെന്റെ അച്ഛനാണ്. എന്നാൽ ഞാൻ ഒരിക്കലും അച്ഛന്റെ വീട്ടിലല്ല നിൽക്കുന്നത്, ഞാൻ എൻ്റെ ഏട്ടന്റെയും ഏട്ടത്തിയുടെയും വീട്ടിലാണ് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി ഞങ്ങൾ അവിടെ കൊണ്ടാക്കാം, ഞങ്ങൾ എന്തായാലും ലച്ചുവിനെ അവിടെ കൊണ്ടാക്കിയതിന് ശേഷം മാത്രമേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും സച്ചിയും കൂടി ലച്ചുവിനെയും കൊണ്ട് നേരെ അളകാപുരിയിലോട്ട് പോയി. ഈ സമയത്ത് ഹണി റോസിനെ കാണാൻ വേണ്ടിയിട്ട് അജയ് വന്നിട്ടുണ്ടായിരുന്നു. അജയ്ക്ക് ഇപ്പോൾ ഭയങ്കര ടെൻഷനാണ്. ഇവിടെ ശരണാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അമൃതയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ശരൺ അമൃതയും കൊണ്ട് പോയി. ഇനി എന്തായാലും തനിക്ക് രക്ഷയില്ല എന്ന് അജയ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഹണി റോസിനെ കാണാൻ വേണ്ടിയിട്ട് വന്നത്. ഹണിയോട് സംസാരിച്ചു. അപ്പോഴും ഹണിയോട് പറയുന്നുണ്ട് നമുക്ക് ഇവിടെ നിന്ന് സംസാരിക്കേണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി നിൽക്കാം, നമുക്ക് ആ കാറിനകത്തിരുന്ന് സംസാരിച്ചാലോ. അങ്ങനെ ഇങ്ങനെ നിന്ന് സംസാരിച്ചതിന് ശേഷമാണ് അന്ന് അമൃത കണ്ടിട്ട് എല്ലാം രഹസ്യങ്ങളും പൊളിഞ്ഞത് എന്നൊക്കെ പറയുമ്പോഴും ഹണി പറയുന്നുണ്ട്, ഞാൻ ഹോട്ടലിൽ വിളിച്ചാൽ അജയ് വരത്തില്ല, റെസ്റ്റോറൻറ്റിൽ വിളിച്ചു കഴിഞ്ഞാൽ അജയ് വരത്തില്ല, പിന്നെ എനിക്ക് ഒരു കംഫർട്ട് എന്ന് പറയുന്നത് ഇങ്ങനെ നിന്ന് കണ്ട് സംസാരിക്കുന്നത് തന്നെയാണ്. അങ്ങനെ ആ സംസാരത്തിന്റെ ഇടയിലും അജയ് ഒരുപാട് വട്ടം പറയുന്നുണ്ട്, എനിക്കൊരു ലക്ഷ്യമുണ്ട്, എനിക്ക് നീ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് തിരിച്ചു പോകണം, എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് അജയ് ഹണിയോട് പറഞ്ഞു. അപ്പോൾ ഹണി റോസ് ഇത് കേട്ടതിന് ശേഷം തനിക്ക് പറ്റത്തില്ല, അജയ് എന്തുറപ്പാണുള്ളത്, അജയ് ഈ പൈസ ശരിയാക്കുമെന്ന് എന്തുറപ്പാണുള്ളത് എന്നൊക്കെ സംസാരിക്കുമ്പോഴാണ് അജയ് പറയുന്നത്, ഇങ്ങനെ നമ്മൾ കണ്ട് സംസാരിച്ചത് കൊണ്ടാണ് ഇപ്പോൾ അമൃത കാര്യങ്ങൾ മനസ്സിലാക്കിയത്. ശരണിപ്പോൾ അമൃതയും കൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി എൻ്റെ ആ ഒരു വലയം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വലിയ വലിയ പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഹണി ഇവിടെ നിൽക്കും തോറും എനിക്കും വലിയ പ്രശ്നങ്ങളാണെന്ന് പറയുമ്പോഴാണ് ഒരിക്കലും അമൃത സത്യങ്ങൾ അറിഞ്ഞതല്ല, അമൃതയെ സത്യങ്ങളെ അറിയിച്ചതാണ് എന്ന് ഹണി റോസ് ആ രഹസ്യം വെളിപ്പെടുത്തി. അപ്പോ എങ്ങനെ അറിയിച്ചു? അല്ലെങ്കിൽ അമൃത ഒരിക്കലും ഈ രഹസ്യം അറിയാനുള്ള സാധ്യതയില്ല, പിന്നെ എങ്ങനെ അമൃത അറിഞ്ഞു എന്നുള്ളൊരു സംശയം അജയുടെ മനസ്സിലുണ്ടായി. അപ്പോ ശരണിനെ എനിക്ക് റിലീസ് ചെയ്യണമെന്ന് തോന്നി. എത്രയെന്നും പറഞ്ഞ് ശരണ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടും. അങ്ങനെ ശരണിനെ റിലീസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ശരണിനെ നമ്മൾ രണ്ടുപേരും മീറ്റ് ചെയ്യുന്ന സ്ഥലം പറഞ്ഞു കൊടുത്തത്. അങ്ങനെ ശരൺ അവിടെ അമൃതയും കൊണ്ട് കാണിച്ചു കൊടുത്തു. അങ്ങനെ അമൃതയ്ക്ക് സത്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു. എനിക്ക് ശരൺ തന്നെ എൻ്റെ മുന്നിൽ വെച്ച് എന്നോട് പറഞ്ഞു, അമൃത എങ്ങാനും ഡിവോഴ്സ് കേസ് പെറ്റീഷൻ കോടതിയിൽ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എല്ലാ നടന്ന സത്യങ്ങളും എഴുതി വെച്ചതിന് ശേഷം ഞാൻ ആത്മഹത്യ ചെയ്ത് കളയുമെന്ന് ശരൺ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്നും ഒരുപാട് ശരൺ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി നിനക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശരണിനെ മറയാക്കിക്കൊണ്ട് നീ നിൽക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ശരണിനെ റിലീസ് ചെയ്തത് എന്ന് ഹണി റോസ് പറഞ്ഞു. അപ്പോ അജയ്ക്ക് മനസ്സിലായി, ശരൺ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹണി വെറുതെ ചില്ലറക്കാരിയല്ല, നീ വിചാരിക്കുന്നത് പോലെ രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ അജയ്ക്ക് ബോധ്യപ്പെട്ടു, എന്തായാലും ഹണി റോസ് വെറുതെ വന്നതല്ല, അവൾ എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ. ഇതൊക്കെ കേട്ടപ്പോൾ തന്നെ അജയ്ക്ക് ദേഷ്യം വന്നു. നീ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ രൂക്ഷമായത്. അന്ന് ആ അമ്പലത്തിൽ വന്നതിന് ശേഷം കല്യാണ മണ്ഡപത്തിൽ വന്ന് നീ കുറച്ച് സീൻ ഉണ്ടാക്കി, എന്നിട്ട് അതിനുശേഷം എന്നെ തട്ടിക്കൊണ്ടുപോയി. ആ ഒരു സംഭവത്തോടു കൂടി തന്നെ നീയാണ് എല്ലാത്തിനും പിന്നില് എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ നേർക്ക് ഒരു കരിനിഴൽ വീണതാണ്. രണ്ടാമത് നീ വന്ന ആ വീട്ടിൽ വന്ന പ്രശ്നങ്ങളുണ്ടാക്കി, പിന്നെ നേരെ നിരഞ്ജനയോട് പോയി സംസാരിച്ചു. അങ്ങനെ നീയായിട്ട് തന്നെയാണ് ഇത്രയും പ്രശ്നങ്ങൾ കൊണ്ടെത്തിച്ചതെന്നും ഇനി ഹണി ഇവിടെ നിന്ന് പോയേ മതിയാകൂ. ഹണി ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ എൻ്റെ രഹസ്യങ്ങൾ, ഞാൻ ഒളിപ്പിച്ച രഹസ്യങ്ങളെല്ലാം എല്ലാവരും തിരിച്ചറിയും. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും ആ ഒരു അളകാപുരിയിൽ എൻ്റെ സ്ഥാനം തെറിക്കും. എനിക്ക് അളകാപുരിയിൽ കുറച്ചുകൂടി ഇപ്പോൾ ഉയർന്നു നിൽക്കേണ്ട സമയമാണ്. എന്നാൽ എൻ്റെ സ്ഥാനം തെറിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവിടേക്ക് അഭി വരും. അഭി വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ മൂന്നാർ എസ്റ്റേറ്റ് മൂന്നാർ പൈസ എല്ലാം കൈവിട്ടു പോകും. അതുകൊണ്ട് ഹണി റോസ് ഇപ്പോൾ തിരിച്ചു പോയേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞപ്പോഴും ഹണി ഒരു കാര്യം പറഞ്ഞു, നിനക്ക് ലിവിങ് റിലേഷൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മാരേജ് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറായിരുന്നു, പക്ഷേ നിനക്കത് പറ്റത്തില്ല. എൻ്റെ ഏജ് ആയിരുന്നു നിനക്ക് പ്രശ്നം. ഇപ്പോ നിനക്കെന്ന് പറയുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ നീ എൻ്റെ കൂടെ ലൈഫ് പാർട്ട്ണർ ആകണം, ഇല്ലെങ്കിൽ ബിസിനസ് പാർട്ട്ണർ ആകണം. എനിക്ക് എന്തായാലും ഇങ്ങനെ നിൽക്കാനായിട്ട് പറ്റത്തില്ല. ഒരു നാൾ നിരഞ്ജന സത്യങ്ങൾ മനസ്സിലാക്കും, അന്ന് മനസ്സിലാക്കുന്ന സമയത്തായിരിക്കും നിന്റെ അന്ത്യം എന്ന് കൂടി ഹണി റോസ് പറഞ്ഞു. ഒന്നെങ്കിലും നീ എൻ്റെ ലൈഫ് പാർട്ട്ണറായിട്ട് എൻ്റെ കൂടെ നിൽക്കണം, ഇല്ലെങ്കിൽ എൻ്റെ ബിസിനസ് പാർട്ട്ണറായിട്ടെങ്കിലും അജയ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം തന്നെയാണ് ഹണി റോസ് പോയത്. അപ്പോൾ കുറച്ചുകൂടി അജയ്ക്ക് വെല്ലുവിളികൾ കൂടിയിട്ടുണ്ട്. താൻ എങ്ങനെ തനിക്ക് രക്ഷപ്പെടാനായിട്ടുള്ള ഓരോ അവസരങ്ങൾ വീണ് കിട്ടുമ്പോഴും ആ അതേ സമയം തന്നെ ആ അവസരങ്ങളെല്ലാം വീണ്ടും മൂടിക്കൊണ്ടിരിക്കുവാണ്. തനിക്ക് രക്ഷപ്പെടാനായിട്ട് ഒരു വഴിയും തെളിയുന്നില്ലല്ലോ എന്നുള്ളൊരു ദേഷ്യവും ടെൻഷനും എല്ലാം അജയുടെ മുന്നിലുണ്ട്. ഈ സമയം ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് അജയ് തിരിച്ച് അളകാപുരിയിലോട്ട് വരുവാണ്. ഈ സമയത്താണ് നമ്മുടെ സച്ചിയും രേവതിയും പിന്നെ ലച്ചുവും കൂടി അളകാപുരിയിലേക്ക് എത്തി. അളകാപുരിയിൽ വന്നതിന് ശേഷം തന്നെ അവര് സന്തോഷത്തോടു കൂടി ലച്ചു പറയുന്നുണ്ട്, ഇതാണ് എൻ്റെ ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും വീട്. അപ്പൊ വരുന്ന വഴിക്ക് ലച്ചുവിനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും സച്ചിയോടും രേവതിയോടും ലച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സച്ചിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഇത്രയും ജീവന് ഭീഷണിയുള്ള ഒരു പെൺകുട്ടിയെ തനിയെ പഠിക്കാനായിട്ട് വിടുവാണോ എന്നൊക്കെ ഉള്ള ദേഷ്യത്തില് സച്ചി ദേഷ്യത്തോടു കൂടിയാണ് അകത്തോട്ട് കയറിപ്പോയത്. കോളിംഗ് ബെൽ അടിച്ചു. ഈ സമയത്ത് അബിയും ജാനകിയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കോളിംഗ് ബെല്ല് കേട്ടപ്പോൾ തന്നെ പതുക്കെ ജാനകി താഴോട്ട് വന്നു, കതവ് തുറന്നു. മുത്തശ്ശിയും പിന്നെ അമ്മയും അപർണയൊക്കെ പുറത്തു പോയിരുന്നു. അപ്പൊ അവരാണ് വന്നതെന്ന് വിചാരിച്ചുകൊണ്ടാണ് കതവ് തുറന്നത്. എന്നാൽ കണ്ടത് സച്ചിയെയും രേവതിയെയും ലച്ചുവിനെയാണ്. അപ്പോൾ ഇതാരാണ് എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ ലച്ചു തന്നെ വന്ന് പറയുന്നുണ്ട്, ഇത് സച്ചിയേട്ടനും രേവതി ഏട്ടത്തിയുമാണ്. അപ്പൊ അഭിറാമില്ലേന്ന് ചോദിക്കുമ്പോൾ അഭിയേട്ടൻ അകത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി സച്ചി അകത്തോട്ട് കയറി പോവാണ്. അഭിറാം അഭിറാം എന്ന് വിളിച്ചുകൊണ്ടാണ് അകത്തോട്ട് കയറി പോയത്. ഈ സമയത്ത് ചോദിക്കുന്നുണ്ട്, എന്നാൽ ഇത് രേവതി ചേച്ചിയാണെന്നും അത് സച്ചിയേട്ടനാണെന്നും എന്നെ രക്ഷിച്ചുകൊണ്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ജാനകിക്ക് മനസ്സിലായില്ല. ജാനകി അകത്തോട്ട് പോയി. പിന്നാലെ അഭിറാം താഴോട്ട് വരുവാണ്. അപ്പൊ അഭിക്ക് സച്ചിയെ കണ്ടപ്പോഴും സച്ചിക്ക് അഭിയെ കണ്ടപ്പോഴും കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. അഭി താഴോട്ട് വരുവാണ്. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, സാറെന്താ ഇവിടെ? അല്ല താനെന്താ ഇവിടെ? ഇത് എന്റെ വീടാണ്. അപ്പോൾ അവർ രണ്ടുപേരും പരസ്പരം സുഹൃത്തുക്കളാണെന്ന് മനസ്സിലായി. എന്നാൽ അതെങ്ങനെയാണ് സുഹൃത്തുക്കളായത് എന്നും കൂടി അഭി തന്നെ പറയുവാണ്. ഒരു ദിവസം കനേഡിയൻ കമ്പനിയുമായിട്ടുള്ള ഒരു മീറ്റിങ്ങിന് താനും അച്ഛനും പോകുന്ന വഴിക്ക് കാറ് കേടായെന്നും എന്നാൽ വേറെ കാറ് നോക്കിയിട്ട് കിട്ടിയതുമില്ല. ടാക്സി സ്റ്റാൻഡിൽ ഈ കാറുണ്ടായിരുന്നു. അത് അയാളോട് തന്നെ വണ്ടി എടുക്കാൻ, സച്ചിയുടെ കാറുണ്ടായിരുന്നു. സച്ചിയോട് വണ്ടി എടുക്കാനായിട്ട് പറഞ്ഞപ്പോൾ സച്ചിക്ക് കാറ് ഓടിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കള്ളങ്ങൾ പറഞ്ഞ് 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 സച്ചി വണ്ടി എടുക്കാനായിട്ട് പറ്റത്തില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞു. വീണ്ടും വീണ്ടും സച്ചിയെ കൺവിൻസ് ചെയ്യാനായിട്ട് നോക്കുന്തോറും സച്ചിക്ക് ദേഷ്യം കൂടിക്കൂടി വന്നു. ലാസ്റ്റ് സച്ചിക്ക് BP ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിന്നപ്പോ പാവല്ലേ, അയാൾക്ക് വയ്യാത്തതല്ലേ, ശരി ഞാൻ വണ്ടി ഓടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അബിയാണ് വണ്ടി ഓടിച്ചു പോയത്. എന്നാൽ പകുതിക്ക് വെച്ച് ആ ഒരു പോലീസുകാർ തടഞ്ഞു നിർത്തിയപ്പോഴാണ് കാര്യം എന്താണെന്ന് അബിക്ക് പോലും മനസ്സിലായത്. സച്ചി കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇത് അവര് പോലീസ് പിടിക്കുമെന്നും ലൈസൻസ് ക്യാൻസൽ ചെയ്യുമെന്നും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സച്ചി ആദ്യം വണ്ടി എടുക്കാതെ ഇരുന്നത്.
പക്ഷെ ആ ഒരു നിമിഷം സച്ചിയെ രക്ഷിച്ചത് അബിയാണ്. ആ ഒരു നന്ദി എപ്പോഴും സച്ചിക്ക് അബിയോടുണ്ട്. അങ്ങനെയാണ് അവർ പരിചയപ്പെട്ടതെന്ന് മനസ്സിലായി. അപ്പൊ പിന്നെ സന്തോഷമായി. എന്തായാലും ലച്ചു അകത്തോട്ട് കയറിപ്പോയി. പിന്നാലെ രേവതിയും കൊണ്ട് ജാനകി അകത്തോട്ട് പോയി ചായ ഇടാൻ വേണ്ടിയിട്ട്. അവിടെ ചായ ഇടുന്നതിന്റെ ഇടയിൽ ജാനകിയുടെ ജീവിതത്തെ പറ്റിയും ജാനകി രേവതിയോടും രേവതിയുടെ ജീവിതത്തെ പറ്റി രേവതി ജാനകിയോടും പറയുന്നുണ്ട്. പരസ്പരം അവർ അറിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് സച്ചിയോടും അഭി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും, രേവതിക്കും സച്ചിക്കും മനസ്സിലായി, പുറമേ കാണുമ്പോൾ സന്തോഷത്തോടെ പോകുന്ന ഒരു കുടുംബം എന്നായിരിക്കും, പക്ഷെ അകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. അതിനുശേഷം അവർ യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ചിറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും സച്ചിയുടെ വരവ് വെറുതെ ആകത്തില്ല എന്ന് ഉറപ്പ് തന്നെയാണ്. ലച്ചുവിനെ രക്ഷിച്ചുകൊണ്ട് സച്ചി അളകാപുരിയിലെത്തി. പിന്നാലെ ചിലരുടെ രഹസ്യങ്ങളും കൂടി പുറത്താകാൻ വേണ്ടിയിട്ട് പോവാണ്. അത് സച്ചി തന്നെയാണ് ആ ചിലരുടെ മുഖം മൂടികൾ വലിച്ചു കീറാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.